നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം കലങ്ങി മറിയുന്നത് തന്നെയായിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ സന്തുലനാവസ്ഥ തെറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നത് ഏവരും കണ്ടത് തന്നെയാണ്. 2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ തുടർന്ന് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് എല്ലാ രാഷ്ട്രീയ കക്ഷികളും കോപ്പുകൂട്ടുന്നതിനിടയിൽ, ഒരുക്കങ്ങൾ നടത്തുന്നതിനിടയിൽ തന്നെയാണ് ഇടിത്തീ പോലെ കോൺഗ്രസിൻ്റെ തലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീ വിഷയ വന്നു വീഴുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതൊക്കെയോ സ്ത്രീകളെ പീഡിപ്പിച്ചു, അതിൽ ഏതൊക്കെയോ സ്ത്രീകൾ ഗർഭിണികളാണ്, അവരെ ഗർഭഛിദ്രം ചെയ്യുന്നതിന് വേണ്ടി ബംഗളൂരുവിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി എന്നൊക്കെയുള്ള തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പകരുകയായിരുന്നു, പടർന്നു പന്തലിക്കുകയായിരുന്നു. ഈ അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പലരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ചിനെ വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കുവാൻ വേണ്ടി നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത് നടപടിയെടുക്കുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ എന്തടിസ്ഥാനത്തിൽ കേസെടുക്കും എന്നുള്ള ഒരു ആലോചനയിൽ തന്നെയായിരുന്നു അവർ. യാതൊരു തരത്തിലും തെളിവുകളില്ലാതെ ഒരു കേസുമായി കോടതിയിലേക്ക് ചെന്നാൽ കോടതിയിൽ ആ കേസ് നിലനിൽക്കില്ല എന്ന് മനസ്സിലായതിനാൽ ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി പരക്കം പായുകയായിരുന്നു. ഒരു IPS ഉദ്യോഗസ്ഥയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലയിടങ്ങളിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീകളെ കണ്ട് വിവരങ്ങൾ അന്വേഷിക്കുവാൻ ചെന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു പരാതിക്കാരിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഒരു നടി മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് അശ്ലീല ചുവയുള്ള ചില സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ താൻ അതിൽ വലിയ കാര്യമായി എടുക്കുന്നില്ല, മറ്റു സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി തൻ്റെ അനുഭവം പങ്കുവച്ചതാണ് എന്നാണ് ആ നടി പിന്നീട് പറഞ്ഞൊഴിഞ്ഞത്. എന്നാൽ ഞാൻ ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും എവിടെയും പരാതി കൊടുക്കാൻ തയ്യാറല്ല എന്നുകൂടി തീർത്തു പറയുകയുണ്ടായി. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന ഒരു യുവതിയുടെ ശബ്ദരേഖ അന്തരീക്ഷത്തിൽ പടരുന്നുണ്ടായിരുന്നു. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതിലേത് എന്ന് തോന്നുന്ന തരത്തിൽ ഒരു ശബ്ദവുമുണ്ടായിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ശബ്ദ സന്ദേശമാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരുന്നത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഒരു പുരുഷ ശബ്ദവും കേൾക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്നെ ശബ്ദമാണ് ഇതെന്ന് സ്ഥിരീകരിക്കുകയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച സ്ത്രീകളെ കണ്ടെത്തുവാനോ ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അവർക്ക് മതിയായ സംരക്ഷണം നൽകും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഒരു ഘട്ടത്തിൽ പറഞ്ഞത്. ആർക്കെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പക്കൽ നിന്നും അങ്ങനെ ഒരു പീഡനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ ആരും പേടിക്കേണ്ടതില്ല, നിങ്ങൾക്ക് മതിയായ സംരക്ഷണം കിട്ടും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കുവാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കാൻ ഒരു യുവതിയും മുന്നോട്ട് വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത.
എന്നാൽ ഇതേ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ പ്രവർത്തകന് ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടതായി വന്നു, സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുകയുണ്ടായി. ആദ്യമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് നഷ്ടമായത്. പിന്നീട് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ നീക്കം ചെയ്തു. പിന്നീട് പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തു. അതായത് ഏറ്റവും കൂടുതൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ ഇക്കാര്യത്തിൽ നഷ്ടമുണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയായിരുന്നു. എന്നാൽ യൂത്ത് കോൺഗ്രസ്സുകാരിൽ പലരും ഇതിനെതിരെ, അതായത് KPCCയുടെ ഈ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് വിചാരണ പോലും ചെയ്യാതെ എന്താണ് സംഭവിച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടത്തോട് ചോദിക്കാതെ തന്നെയാണ് ഇത്തരത്തിലുള്ള കടുത്ത നടപടികൾ എടുത്തത് എന്ന് ഒരു പക്ഷവും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന യുവതിയെ പോലീസ് കണ്ടെത്തുകയും എന്നാൽ ആ യുവതി പരാതി കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും ഈ വിഷയത്തിൽ കേസെടുക്കാൻ പറ്റില്ല എന്ന് ക്രൈംബ്രാഞ്ചും പോലീസും തിരിച്ചറിഞ്ഞുകൊണ്ട് പിന്മാറി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതിനിടയിൽ കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കലങ്ങി മറിഞ്ഞ രീതിയിലുള്ള ചില അടിയൊഴുക്കുകൾ സംഭവിക്കുന്നുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവായ VD സതീശന്റെ പിടിവാശിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം കടുത്ത നടപടികൾക്ക് കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത് എന്ന് കോൺഗ്രസിൽ തന്നെ ഒരു വിഭാഗം ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ടായിരുന്നു. ഷാഫി പറമ്പിലിന്റെ വത്സല ശിഷ്യൻ എന്നറിയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ എപ്പോഴും ചേർത്ത് പിടിക്കുന്നത് ഷാഫി പറമ്പിലാണ് എന്നൊരു ആക്ഷേപം കൂടി ഉയരുണ്ടായി. അതെന്ത് തന്നെയായാലും ഷാഫി പറമ്പിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ രംഗത്തെത്തിയത്. പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ട് നാളിതുവരെയുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിൽ അതിഭീകരമായ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. AICCയുടെ ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് VD സതീശനുമെല്ലാം നേർക്ക് നേർ കൊമ്പ് കോർക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പിണറായി വിരുദ്ധ വികാരം നിലവിൽ നിൽക്കുന്നതിനാൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ രണ്ടു വട്ടവും മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയെങ്കിലും ഭരണവിരുദ്ധ വികാരം ഇപ്പോൾ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന് ജയിച്ചു കയറുവാൻ LDFന് മന്ത്രിസഭയുണ്ടാക്കുവാൻ യാതൊരു തരത്തിലും സാധ്യതയില്ല. പകരം കോൺഗ്രസിന് ജയിക്കാൻ പറ്റും എന്നൊരു സാഹചര്യം സംജാതമായിട്ടുണ്ട് എന്ന നിലയിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് കോൺഗ്രസിനകത്ത് ഇത്തരം പടലപ്പിണക്കങ്ങൾ രൂക്ഷമാകുന്നത്, അത് മറനീക്കി പുറത്തു വരുന്നത്. കോൺഗ്രസിനകത്ത് തന്നെ മുഖ്യമന്ത്രി കുപ്പായം അടിപ്പിച്ച് നിരവധി ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. അതിൽപ്പെട്ട ആളുകളാണ് VD സതീശനും KC വേണുഗോപാലും എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം KC വേണുഗോപാലിനെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. അങ്ങ് എന്താണ് കേരളത്തിൽ നിന്നും മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കേരളത്തിൽ നിന്നും മാറി നിൽക്കുന്നില്ലല്ലോ, ഞാൻ ഇവിടെ തന്നെയുണ്ടല്ലോ, എന്നാൽ ഏതെങ്കിലും അധികാര സ്ഥാനമാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടല്ല തൻ്റെ പ്രവർത്തനം എന്ന് KC Venugopal പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിനെ ലക്ഷ്യമിട്ടുകൊണ്ട് പറഞ്ഞ മറുപടി തന്നെയാണ് എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യാഖ്യാനിക്കുന്നു. KC വേണുഗോപാലിന്റെ ഇത്തരം പരാമർശങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ VD സതീശന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇന്ന് റെഡ് അലർട്ടാണല്ലേ എന്ന തരത്തിൽ പരിഹാസദ്യോതകമായ രീതിയിൽ തന്നെയാണ് VD Satheesan പ്രതികരിച്ചത്. അതായത് കേരള രാഷ്ട്രീയത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുവാൻ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ അതൊന്നും വിലപ്പോകില്ല എന്നൊരു സന്ദേശം കൂടിയാണ് തന്റെ മറുപടിയിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ VD Satheesan തുറന്നിട്ടത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട സ്ത്രീ പീഡന വിഷയം കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് എത്തിയിരിക്കുന്നു. കോൺഗ്രസിന് കപ്പിനും ചുണ്ടിനും ഇടയിൽ കിട്ടാമായിരുന്ന ഒരു ഭരണമാണ് നഷ്ടപ്പെടാൻ പോകുന്നത് എന്ന് കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകൾ പറയുമ്പോൾ കോൺഗ്രസിനകത്തെ പടലപ്പിണക്കങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, നേതാക്കൾ പരസ്പരം കൊമ്പ് കോർക്കുന്നത് നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും കോൺഗ്രസിന് വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടതായി വരും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. KC വേണുഗോപാലും VD സതീശനും അതുപോലുള്ള മറ്റേതെങ്കിലും നേതാക്കൾ മുഖ്യമന്ത്രി കുപ്പായം അടിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഭരണം നേടുവാൻ വേണ്ടി പ്രയത്നിക്കണം, തെരഞ്ഞെടുപ്പിൽ ജയിക്കുവാൻ വേണ്ടി പ്രയത്നിക്കണം, ജനങ്ങളുടെ വിശ്വാസം ആർജിക്കണം എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ 3.0 ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടർഭരണം വീണ്ടും ആവർത്തിക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും KC വേണുഗോപാലും VD സതീശനും ഇടയിലുള്ള ന്യൂനമർദ്ദം അത് റെഡ് അലർട്ടായി മാറി കോൺഗ്രസിനെ തന്നെ തകർത്ത് പെയ്യുന്ന അവസ്ഥയിലേക്ക്, കോൺഗ്രസിൽ ഉരുൾപൊട്ടലുണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണെങ്കിൽ വീണ്ടും കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കേണ്ടതായി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും കേരളത്തിൽ കോൺഗ്രസ് ജയിച്ചു കയറാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ റെഡ് അലർട്ട് മാറുമോ, ന്യൂനമർദ്ദം മാറുമോ, തെളിഞ്ഞ അന്തരീക്ഷം വരുമോ, കോൺഗ്രസിന് വിജയിച്ചു കയറാൻ സാധിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കുക.